അൻവറിന് പിറകിൽ ബാഹ്യശക്തികൾ. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഉടുമുണ്ട് ഉരിയുമെന്ന് അൻവർ. മുഖ്യമന്ത്രി കൈവിട്ടതോടെ ഭീഷണിയുടെ സ്വരവുമായി നിലമ്പൂർ MLA. PV Anwar MLAക്കെതിരെ ADGP MR Ajith Kumar. അൻവറിന് പിന്നിൽ ബാഹ്യശക്തികളുണ്ട് എന്ന് ajithkumar പറഞ്ഞു. DGP Sheikh Darvesh സാഹിബിന് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യം പറഞ്ഞത്. ഗൂഢാലോചനയിൽ സംശയിക്കുന്ന കാര്യങ്ങളും DGPക്ക് മൊഴിയായി നൽകി. പരാതിക്കാരൻ എന്ന നിലയിലാണ് ADGP Ajith കുമാറിന്റെ മൊഴിയെടുത്തത്. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും മൊഴി നൽകും. 3.5 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പ് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. IG Spurgeon കുമാറും ADGPയുടെ മൊഴിയെടുക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നു. ആരോപണങ്ങൾക്ക് രേഖാമൂലം പരാതി നൽകാനുള്ള അവസരം നൽകണം എന്ന് ajithkumar ആവശ്യപ്പെട്ടു. സ്വത്ത് സംബന്ധിച്ച എല്ലാ രേഖകളും നൽകാം എന്ന് ajithkumar DGPയെ അറിയിച്ചു. സംസ്ഥാന പോലീസ് ചരിത്രത്തിലെ അസാധാരണ മൊഴിയെടുപ്പിനാണ് ഇന്നലെ പോലീസ് ആസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. സംസ്ഥാന പോലീസ് മേധാവിയായ DGP അധികാര ശ്രേണിയിലെ രണ്ടാമനായ ADGPയുടെ മൊഴിയെടുക്കുന്നത് അപൂർവമാണ്. SPയെ മാറ്റാത്തതിലുള്ള വിരോധമാകാം അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് ADGP മൊഴി നൽകിയെന്നാണ് വിവരം. ചോദ്യാവലി അന്വേഷണ സംഘം ADGPക്ക് നൽകും. അൻവർ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയ അടക്കമുള്ള ചില ബാഹ്യശക്തികളാണെന്ന് ajithkumar ആരോപിച്ചുവെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ള ചിലരും ഇതിലുണ്ടെന്നുമുള്ള മൊഴിയാണ് നൽകിയെന്നാണ് വിവരം. വിശദമായി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തണമെന്നും തെളിവ് ലഭിച്ചാൽ അവർക്കെതിരെ കേസെടുക്കണമെന്നും ADGP ആവശ്യപ്പെട്ടു. നേരത്തെ ADGPയുടെ മൊഴിയെടുക്കുന്നതിന് IG Spurgeon കുമാറിനെ നിയോഗിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ അദ്ദേഹം തന്നെക്കാൾ ജൂനിയർ ആണെന്നും DGP നേരിട്ട് മൊഴിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ADGP കത്ത് നൽകിയിരുന്നു. അതേസമയം അൻവറിന്റെ ആരോപണത്തിന് പുറമെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ADGP എന്താണ് പറഞ്ഞത് എന്നതിൽ വ്യക്തതയില്ല. RSS നേതാക്കളുമായുള്ള സന്ദർശനം സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവന്ന ഘട്ടത്തിൽ സ്വകാര്യ സന്ദർശനം എന്നായിരുന്നു ajithkumar മുഖ്യമന്ത്രിക്ക് നൽകിയ വിശദീകരണം. അതിനിടെ അജിത് കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള പരാതിയിൽ DGP vigilance അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. അനധികൃത സമ്പാദ്യം, ആഡംബര വീട് നിർമ്മാണം ഉൾപ്പെടെ അൻവർ MLA ഉന്നയിച്ച പരാതികളിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് DGP ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനിടെ തനിക്കും കുടുംബത്തിനും ഭീഷണിയുണ്ടെന്നും പോലീസ് സംരക്ഷണം വേണമെന്നും ആവശ്യപ്പെട്ട് അൻവർ DGPക്ക് കത്ത് നൽകി. മുഖ്യമന്ത്രി pinarayivijayan ADGPക്ക് സംരക്ഷണം ഒരുക്കുന്നതും പാർട്ടി നേതൃത്വം ആരോപണങ്ങൾക്ക് പ്രാധാന്യം നൽകാത്തതും PV അൻവറിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. തന്നെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർക്കെതിരെ അൻവർ ഭീഷണിയുടെ സ്വരമാണ് ഉയർത്തുന്നത്. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അസഭ്യ വർഷവും ഭീഷണിയും അൻവർ നടത്തിയത് അമർഷം നിയന്ത്രിക്കാൻ കഴിയാതെയാണ്. 10 ദിവസം അകത്ത് കിടന്നാലും കുഴപ്പമില്ല, കക്കൂസ് മാലിന്യം ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് തലയിലൊഴിക്കുമെന്നാണ് ഭീഷണി. ഉടുമുണ്ടുരിഞ്ഞ് നടത്തുമെന്നും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. വർഗീയവാദിയെന്ന് സമൂഹ മാധ്യമത്തിലൂടെ പരാമർശിച്ചു എന്ന് പറഞ്ഞാണ് ജയശങ്കറിനെതിരെ PV Anwar MLA ഭീഷണി മുഴക്കിയത്.
ADGPയെ മുഖ്യമന്ത്രിയും പി ശശിയെ പാർട്ടിയും സംരക്ഷിക്കുന്ന സാഹചര്യത്തിൽ നിയമവ്യവസ്ഥയെയും പോലീസിനെയും എല്ലാം pvanwar വെല്ലുവിളിക്കുകയാണെന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന ഹൈക്കോടതി അഭിഭാഷകനെതിരെ പരസ്യമായി ഭീഷണി മുഴക്കിയ ഭരണപക്ഷ MLAക്കെതിരെ ആഭ്യന്തര വകുപ്പ് സ്വമേധയാ നടപടിയെടുക്കുമോ എന്ന പ്രസക്തമായ ചോദ്യം ഉയർന്നിട്ടുണ്ട്. പോലീസിനെതിരെ ഗൗരവമായ വെളിപ്പെടുത്തലുകൾ നടത്തുന്ന അൻവറിനെ പോലീസ് ഭയപ്പാടോടെയാണ് നോക്കിക്കാണുന്നത്. ലഹരികടത്ത് മാഫിയയ്ക്ക് പോലീസ് ബോർഡ് മാത്രമല്ല യൂണിഫോമും നൽകിയിട്ടുണ്ടെന്ന ആരോപണവും അൻവർ ഉന്നയിച്ചു കഴിഞ്ഞു. ഓരോ ദിവസവും കഴിയുന്തോറും സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധത്തിലാക്കുന്ന ആരോപണങ്ങളാണ് pvanwar ഉന്നയിക്കുന്നത്. ADGP Nilambur MLAക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചതോടെ വിവാദ സംഭവങ്ങളുടെ തലം മാറിയിട്ടുണ്ട്. ADGPയെയും പി ശശിയെയും മുഖ്യമന്ത്രി കൈവിടില്ലെന്ന് ഉറപ്പായതോടെ അൻവർ തൊടുത്തുവിട്ട ശരങ്ങളെല്ലാം അദ്ദേഹത്തെ തേടി തിരിച്ചു വരികയാണ്.